വിത്ത് ബിൽ എന്നും വിത്തൗട്ട് ബിൽ എന്നതും എന്താണ്? വിത്തൗട്ട് ബില്ലിങ്ങിലൂടെ ബിസിനസ് നടത്തിയാൽ ലാഭമാണോ നഷ്ടമാണോ? പിടിക്കപ്പെട്ടാൽ എന്താണ് ശിക്ഷ?
വിത്ത് ബിൽ എന്നും വിത്തൗട്ട് ബിൽ എന്നും പറയുന്നത് ഒരു വിൽപ്പന നടക്കുമ്പോൾ വ്യാപാരി ഉപഭോക്താവിന് gst രേഖകൾ നൽകുന്നുണ്ടോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ചാണ്. ഇതിലെ പ്രധാന വ്യത്യാസങ്ങൾ താഴെ നൽകുന്നു. വിത്ത് ബിൽ: ഇവിടെ വ്യാപാരി ഉപഭോക്താവിന് നികുതി ഇൻവോയ്സ് അഥവാ ടാക്സ് ഇൻവോയ്സ് നൽകുന്നു. ഈ ഇൻവോയ്സിൽ gst തുക എത്രയാണെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കും. ഉപഭോക്താവിന് ഈ ബില്ല് ഉപയോഗിച്ച് താൻ അടച്ച gst ക്ക് input tax credit I T C claim ചെയ്യാൻ സാധിക്കും, ബിസിനസ് ആവശ്യങ്ങൾക്കാണെങ്കിൽ. വ്യാപാരി ഈ വിൽപ്പന gst റിട്ടേണുകളിൽ രേഖപ്പെടുത്തുകയും നികുതി അടയ്ക്കുകയും ചെയ്യണം. ഇത്തരം ബില്ലുകൾ നിയമപരവും സുതാര്യവുമാണ്. Without bill: ഇവിടെ വ്യാപാരി ഉപഭോക്താവിന് നികുതി ഇൻവോയ്സ് നൽകുന്നില്ല. പകരം ഒരു സാധാരണ സെയിൽസ് ബില്ലോ അല്ലെങ്കിൽ രേഖകളൊന്നുമില്ലാതെയോ വിൽപ്പന നടത്താം. ഇത്തരം വിൽപ്പനകളിൽ gst ഈടാക്കുന്നില്ല, അല്ലെങ്കിൽ ഈടാക്കിയാൽ പോലും അത് രേഖപ്പെടുത്തുന്നില്ല. ഉപഭോക്താവ്.